എല്ലാവർക്കും Sreejas Foodsലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വർഷങ്ങളോളം പൂപ്പലൊന്നും വരാത്ത രീതിയിൽ എങ്ങനെയാണ് മാങ്ങ ഉപ്പിലിടുന്നതെന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഉപ്പിലിട്ട മാങ്ങ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മുകൾ ഭാഗത്ത് പൂപ്പൽ വന്നിട്ട് കാണപ്പെടാറുണ്ട്. അത് നമ്മൾ ഉപ്പിലിടുന്ന രീതിയും ഉപയോഗിക്കുന്ന രീതിയും കറക്റ്റ് അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഇതേ രീതിയിൽ മാങ്ങ ഉപ്പിലിട്ടാൽ അടുത്ത മാങ്ങ സീസൺ ആയാലും പൂപ്പൽ വരാതെ അതേപോലെ ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് കുറേ നാളത്തേക്ക് പൂപ്പൽ വരാതെ മാങ്ങ ഉപ്പിലിടുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. മാങ്ങ ഉപ്പിലിടാനായിട്ട് ഞാനിവിടെ ഒരു 7 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. 1.5 കിലോ ആണ്. മാങ്ങ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ചെറിയൊരു നനവുണ്ടാവും, എന്നാലും അത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടോ നമുക്ക് തുടച്ചെടുക്കാം. മാങ്ങയിലൊട്ടും തന്നെ നനവ് പാടില്ല, നനവുണ്ടെങ്കിൽ പൂപ്പൽ വരും. മാങ്ങ മുഴുവനായിട്ടും തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ കട്ട് ചെയ്തെടുക്കാം. മാങ്ങയുടെ ഈ ഞെട്ടിയുടെ ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം തൊലിയോടെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അധികം മൂപ്പില്ലാത്ത മാങ്ങ വേണം നമ്മൾ ഉപ്പിലിടാൻ എടുക്കേണ്ടത്. ചില മാങ്ങ ചെറിയൊരു മഞ്ഞ നിറം ഉണ്ടാവും, അങ്ങനെയുള്ള മാങ്ങ എടുക്കരുത്. മാങ്ങ എടുക്കുമ്പോൾ ചെറിയൊരു പുളിപ്പുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കണം, കാരണം നമ്മൾ ഉപ്പിലിടുന്നതാണല്ലോ, അപ്പോൾ ചെറിയൊരു പുളിപ്പ് വേണം. മാങ്ങ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. തൊലിയോടെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ മാങ്ങയുടെ തൊലി അധികം കട്ടിയില്ലാതെയാണ്. നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ തൊലി നല്ല കട്ടിയുള്ളതാണെങ്കിൽ തൊലി കളഞ്ഞതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ മാങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇതാ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അധികം നൈസുമല്ല, അധികം കട്ടിയായിട്ടുമല്ല ഉള്ളത്. 1.5 കിലോ മാങ്ങയ്ക്ക് 1 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. എന്നാൽ വെള്ളം ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ ഉപ്പ് അലിഞ്ഞു വരും. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു 1/4 കപ്പ് വിനെഗർ ചേർത്ത് കൊടുക്കാം. വിനെഗർ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുക്കുന്ന മാങ്ങയുടെ അളവിനനുസരിച്ചിരിക്കും. വിനെഗറിൻ്റെ ആ പച്ച ചുവ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എരിവിന് വേണ്ടിയിട്ട് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാന്താരി മുളകുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ മുളകൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
പച്ചമുളകിൻ്റെ എല്ലാം എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ 7 മാങ്ങക്ക് 6 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. നമ്മൾ തിളപ്പിച്ച വെള്ളം ഇതാ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു ചൂട് വേണം, നമ്മൾ തൊടുമ്പോൾ ചെറിയൊരു ചൂട് വേണം. ആ ചൂടിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം ചൂടുണ്ടാകാൻ പാടില്ല. ഉപ്പ് അലിഞ്ഞ് വന്നിട്ട് അടിഭാഗത്ത് നോക്കിയാൽ കാണാം ചെറുതായിട്ട് അതിൻ്റെ അഴുക്കുണ്ടാകും. അപ്പോൾ നമ്മളിത് ഇളക്കാൻ പാടില്ല. ഇളക്കാതെ മുകൾ ഭാഗത്തുള്ള ആ വെള്ളം മാത്രം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു അഴുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ഉപ്പിൻ്റെ ഇതനുസരിച്ചിരിക്കും അഴുക്ക്. മാങ്ങ ഉപ്പിലിടാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഉപ്പിലിട്ട് വെക്കാൻ പാടില്ല. അത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അപ്പോൾ ഇതാ മാങ്ങ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ കഷ്ണത്തിൻ്റെ സെൻറ്ററിലോട്ട് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ 3 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ മാങ്ങയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ട് കുറച്ച് താഴ്ന്ന് നിൽക്കും. അതുകൊണ്ട് മുകൾ ഭാഗം വരെ നമുക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഇനി രണ്ടാമത്തെ ജാറിൽ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ജാറിലേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ മുഴുവനായിട്ടും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അടുത്ത ജാറിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മാങ്ങ സീസണാണ്, അതുകൊണ്ട് കൂടുതൽ മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പിലിട്ട് വെക്കാം. വലിയ ജാറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മാങ്ങയുടെ ആ ഒരു പുളിപ്പും എരിവും ഉപ്പൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിനി ഈ മാങ്ങ 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ സമയത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പിലിട്ട മാങ്ങയായത് കൊണ്ട് തന്നെ ഉപ്പ് മുന്നിട്ട് നിൽക്കണം. ഉപ്പിലിട്ട മാങ്ങ കൂടുതൽ നാളത്തേക്ക് പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപ്പിലിട്ട മാങ്ങ അതുപോലെ ഇരിക്കും. നമ്മൾ ഉപ്പിലിടാനെടുക്കുന്ന മാങ്ങ ചെറിയൊരു പുളിപ്പുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മാങ്ങയിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവും പാടില്ല. അപ്പം നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് വിനെഗർ ചേർത്ത് കൊടുക്കണം. വിനെഗർ ചേർത്ത് കൊടുത്താൽ നമ്മളെ മാങ്ങ കുറേ നാളത്തേക്ക് കേടുകൂടാതിരിക്കും, പൂപ്പലൊന്നും വരില്ല. ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ മാങ്ങ എടുത്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് എടുക്കുന്ന സമയത്ത് ഒട്ടും നനവില്ലാതെ ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് കൊണ്ട് വേണം നമ്മൾ കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയാവും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമുക്ക് കുറേ നാളത്തേക്ക് മാങ്ങ കേടുകൂടാതിരിക്കും. ചില സമയത്ത് നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും മുകൾ ഭാഗത്ത് ഇങ്ങനെ പൂപ്പൽ കാണാം. അപ്പോൾ ആ നമ്മൾ ചെയ്യുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരാൻ കാരണം. ഇതുപോലെ ചെയ്താൽ നമുക്കൊരു വർഷം നമ്മൾ അടുത്ത സീസൺ ആകുന്ന സമയത്ത് നോക്കിയാലും മാങ്ങ അതുപോലെ ഇരിക്കും, ഒട്ടും തന്നെ പൂപ്പൽ വരില്ല. അപ്പോൾ ഇതാ മാങ്ങ ഉപ്പിലിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.